dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 13 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, SBI ഉപഭോക്താക്കൾ ഇനി മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗിച്ചാൽ കൂടുതൽ തുക നൽകേണ്ടി വരും. ATM transaction ചാർജിൽ SBI മാറ്റം വരുത്തിയതോടെയാണ് ഇത്. പുതിയ നിയമങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. സേവിങ്സ്, സാലറി, കറണ്ട് അക്കൗണ്ട് ഉടമകൾക്ക് ഇതുമൂലം ചാർജുകൾ വർദ്ധിക്കും. SBI savings account ഉടമകൾക്ക് മറ്റ് ബാങ്കുകളുടെ ATMുകൾ വഴി 5 സൗകര്യ ഇടപാടുകൾ നടത്താൻ സാധിക്കും. എന്നാൽ ഇതിനുശേഷം മറ്റ് ബാങ്കുകളുടെ ATM ഉപയോഗിച്ചാൽ 23 രൂപയും GSTയും നൽകേണ്ടി വരും. 21 രൂപയും GSTയുമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നിരക്ക്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡിൽ തന്നെയാണ്. ഇന്ന് പവന് 280 രൂപ വർദ്ധിച്ചതോടെ സ്വർണ്ണവില വീണ്ടും ഉയർന്നിരിക്കുകയാണ്. 1,04,520 രൂപയായാണ് സ്വർണ്ണവില ഉയർന്നത്. ഗ്രാമിന് ആനുപാതികമായി 35 രൂപയാണ് വർദ്ധിച്ചത്. 13,065 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാരിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം അറിയാനുള്ള നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പരിപാടിക്ക് തുടക്കമായിരിക്കുകയാണ്. 85,000 കർമ്മസേനാംഗങ്ങൾ 85 ലക്ഷം വീടുകൾ സന്ദർശിച്ചാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഭാവി വികസനത്തിനുള്ള നിർദ്ദേശങ്ങളും ജനങ്ങൾക്കിതിലൂടെ അറിയിക്കാം. 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാരിനെക്കുറിച്ച് ജനം എന്ത് ചിന്തിക്കുന്നുവെന്ന് കണ്ടെത്തുക എന്നതാണ് നവകേരളം സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. നടപ്പിലാക്കി വരുന്ന വികസന പദ്ധതികളിൽ എന്തെല്ലാം മാറ്റം വേണം, എന്തെല്ലാം പുതിയ ക്ഷേമ പദ്ധതികൾ വേണം, നിലവിലെ പദ്ധതികളിൽ മാറ്റം നിർദ്ദേശിക്കാനുണ്ടോ എന്നിവയാണ് പ്രധാനമായും ചോദിക്കുന്നത്. ഒരു വാർഡിൽ 4 കർമ്മസേനാംഗങ്ങളാണ് ഉണ്ടാവുക. പൊതുകൂട്ടായ്മകളും ചർച്ചകളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ശേഖരിക്കുന്ന വിവരങ്ങൾ ഒരു ആപ്പിലേക്ക് ചേർക്കും. ഇത് വിശകലനം ചെയ്ത് സമഗ്രമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനാണ് സർക്കാർ തീരുമാനം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശബരിമല മകരവിളക്ക് മഹോത്സവം നടക്കുന്ന ബുധനാഴ്ചയാണ് പത്തനംതിട്ട ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ മുഖ്യ ആഘോഷമായ തൈപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ 6 അതിർത്തി ജില്ലകൾക്കും ഈ മാസം 15-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് അവധി. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം പുരോഗമിക്കുകയാണ്. മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് നീലവെള്ള കാർഡുകാർക്ക് ഇത്തവണ അരിവിഹിതം കുറവാണ്. എന്നാൽ നീലവെള്ള കാർഡുകാർക്ക് ആട്ട 3 വർഷത്തിനു ശേഷം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് 1 കിലോ മുതൽ 2 കിലോ വരെ ആട്ടയാണ് 17 രൂപ നിരക്കിൽ നീലവെള്ള കാർഡുകാർക്ക് ലഭിക്കുക. എന്നാൽ ആട്ട ഭൂരിഭാഗം റേഷൻ കടകളിലേക്കും എത്തിയിട്ടില്ല എന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. അതിനാൽ ആട്ട എത്തിയോ എന്നറിഞ്ഞതിന് ശേഷം റേഷൻ കടകളിലേക്ക് പോകുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.